ഗാസയിലെ നിലവിലുള്ള ഏക കത്തോലിക്ക ദേവാലയത്തിലെ ഇടവക വികാരിയായ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിയുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഹമാസ് എന്ന ഇസ്ലാമിക ഭീകരരുടെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ജനങ്ങൾക്ക് തന്റെ പ്രാർത്ഥനയും സാമീപ്യവും അറിയിച്ചുകൊണ്ടാണ് മാർപ്പാപ്പ ഫാദർ റൊമാനെല്ലിയെ ഫോണിൽ വിളിച്ചത്. ഗാസയിലെ മുഴുവൻ സഭാ സമൂഹത്തിനും എല്ലാ ഇടവകക്കാർക്കും നിവാസികൾക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ സാമീപ്യവും പ്രാർത്ഥനയും പങ്കുവെക്കുകയും അവർക്ക് തന്റെ അനുഗ്രഹം നൽകുകയും ചെയ്തുവെന്ന് ഫാദർ റൊമാനെല്ലി പറഞ്ഞു. റോമിലെ സാൻ അനസ്താസിയ ബസിലിക്കായിലെ സീറോ മലബാർ മതബോധന അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു. അധ്യയന വർഷം തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. സിനഡിൽ പങ്കെടുക്കുന്നതിനായി റോമിലെത്തിയതായിരുന്നു മാർ ആൻഡ്രൂസ് താഴത്ത്. ഉദ്ഘാടന ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മണിപ്പൂർ കുട്ടികൾക്കായുള്ള വിദ്യാഭ്യാസ പരിപാലന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തിരുവല്ല നിക്കോൾസൺ സിറിയൻ സ്കൂളിൽ നടന്ന പരിപാടിയിൽ doctor Divya S Iyer I A S അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്തായുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Reverend doctor Thomas Mar Titus Episcopa, advocate Mathew T Thomas M L A തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. ഹമാസിന്റെ ഇസ്രായേലിലേക്കുള്ള അപ്രതീക്ഷിത നുഴഞ്ഞുകയറ്റവും അക്രമങ്ങളും ഇതേ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിലും ആശങ്ക പ്രകടിപ്പിച്ച് അമേരിക്കൻ മെത്രാൻ സമിതി. യു എസ് മെത്രാൻ സമിതിയുടെ അന്താരാഷ്ട്ര നീതിന്യായ സമിതിയാണ് സമാധാന ആഹ്വാനമായും പ്രാർത്ഥന അറിയിച്ചും രംഗത്ത് വന്നിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന നാശനഷ്ടങ്ങളും ശത്രുതാപരമായ നിലപാടുകളും വിശുദ്ധ നാട് ഭീഷണി നേരിടുന്നതിന് കാരണമായി തീരുകയാണെന്ന് അന്താരാഷ്ട്ര നീതിയും സമാധാനവും സംബന്ധിച്ച് യു എസ് സി സി ബിയുടെ കമ്മിറ്റിയുടെ അധ്യക്ഷനായ ബിഷപ്പ് ഡേവിഡ് മലോയി പറഞ്ഞു. ഇസ്രായേലിൽ കടന്നാക്രമണം നടത്തിക്കൊണ്ട് ഹമാസ് ആരംഭിച്ച അതിക്രമങ്ങളെ തുടർന്ന് വിശുദ്ധ നാട്ടിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിൽ ആശങ്ക പ്രകടിപ്പിച്ച് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ കരോളിൻ. പ്രതിസന്ധിയിൽ ഖേദം പ്രകടിപ്പിച്ച കർദിനാൾ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് സമാധാനപരമായ ശാശ്വത പരിഹാരം കാണുവാനാണ് ശ്രമിക്കേണ്ടതെന്നും പറഞ്ഞു. ഇറ്റാലിയൻ നഗരമായ കമാൻഡോളിയിൽ ഒരു സാംസ്കാരിക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ ഇരയാവുന്ന വിശുദ്ധ നാട്ടിലെ അക്രമങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച സാന്താ മരിയ മേജർ ബസിലിക്കയുടെ അങ്കണത്തിൽ റോമൻ വികാരി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. വിശുദ്ധ നാട്ടിലും ലോകത്തുമുള്ള മറ്റു സ്ഥലങ്ങളിലും ചെറുതും വലുതുമായ യുദ്ധങ്ങൾ അരങ്ങു തകർക്കുമ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിയാണ് ജപമാല സമർപ്പണം നടത്തുന്നത്.